രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ആശങ്കയിലാക്കുന്ന, ഭീതിയിലാക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്നും ബീഹാറിൽ നിന്നും പുറത്തു വരികയാണ്. ബീഹാറിൽ ഈ വർഷം അവസാനം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന വോട്ടർ പട്ടികയിലെ പുനർക്രമീകരണം ഏകദേശം രണ്ട് പോയിന്റ് ഒൻപത് മൂന്ന് കോടി വോട്ടർമാരുടെ വോട്ടവകാശത്തെ തുലാസിലാക്കിയിരിക്കുകയാണ്. ഈ വോട്ടർമാർക്ക് ഇനി വോട്ടവകാശം വിനിയോഗിക്കണമെങ്കിൽ ഈ വരുന്ന സെപ്റ്റംബർ മുപ്പതിന് ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിടുന്ന പുതിയ വോട്ടർ പട്ടികയിൽ അവരുടെ പേര് ചേർക്കപ്പെടണമെങ്കിൽ പോലും ഇവർ വിവിധങ്ങളായ രേഖകൾ, സ്വന്തം ജനന തീയതി, ജനന സ്ഥലം, മാതാപിതാക്കളുടെ പോലും ജനന തീയതി, ജനനസ്ഥലം എന്നിവ തെളിയിക്കുന്ന രേഖകൾ ഇവർ ഹാജരാക്കേണ്ടതായി വരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പക്ഷേ ഇതിൽ ഏറ്റവും അപകടകരമായ വസ്തുത എന്ന് പറയുന്നത് രാജ്യത്തെ ഏറ്റവും പൊതുവിൽ ഉപയോഗിക്കപ്പെടുന്ന ഐഡന്റിഫിക്കേഷൻ കാർഡായ ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ പോലും ഈ തെളിയിക്കാനുള്ള, പൗരത്വം തെളിയിക്കുവാനായുള്ള രേഖകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആധാർ കാർഡ് ഒരു രേഖയായി പോലും ഇലക്ഷൻ കമ്മീഷൻ കൂട്ടുന്നില്ല. പകരം ഇലക്ഷൻ കമ്മീഷൻ ഒരു സെറ്റ് ഓഫ് ഡോക്യുമെന്റ്സിനെ പുറത്തുവിട്ടിട്ടുണ്ട്. അതായിരിക്കും ഇനി പ്രധാനമായും നിങ്ങളുടെ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ. എന്നാൽ ഈ പ്രക്രിയയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പ് പ്രധാനമായും പറയേണ്ട ഒരു കാര്യം, ഈ വർഷം അവസാനം ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. നിലവിൽ ബീഹാർ ഭരിക്കുന്നത് B J P J D U സഖ്യത്തിലുള്ള എൻ ഡി എ സർക്കാരാണ്. ഈ എൻ ഡി എ സർക്കാരിനൊരു തുടർഭരണം ഉണ്ടാകുമോ എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. കാരണം ഇന്ത്യ ടുഡേ അടക്കം ഈ വർഷം ആദ്യം നടത്തിയ പഠനത്തിൽ ഏറ്റവും കൂടുതൽ പേർ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നത് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവും ആർ ജെ ഡിയുടെ വക്താവുമായ തേജസ്വി യാദവിനെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ഭരണം ബി ജെ പിക്കും ജെ ഡി യുവിനും ബീഹാറിൽ ഉണ്ടാകില്ല എന്ന് കരുതുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ രണ്ടായിരത്തി മൂന്നിന് ശേഷം ആദ്യമായി ഇത്തരത്തിൽ ഒരു ഇന്റൻസീവ് റിവിഷൻ ഈ വോട്ടർ പട്ടികയിൽ നടത്താൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായിരിക്കുന്നത്. മൂന്ന് കാറ്റഗറിയായാണ് ഇലക്ഷൻ കമ്മീഷൻ ഈ രണ്ട് പോയിന്റ് ഒൻപത് മൂന്ന് കോടി വോട്ടർമാരെ തിരിച്ചിരിക്കുന്നത്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുൻപ് ജനിച്ചവർ. ഇവർ അവരുടെ ജനന തീയതി, ജനന സ്ഥലം എന്നിവ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണം. ഇനി രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് എന്നെ പോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയ്ക്ക് ജനിച്ച മനുഷ്യരാണ്. ആ മനുഷ്യർ അവരുടെ ജനനസ്ഥലം, ജനന തീയതി എന്നിവ തെളിയിക്കുന്ന രേഖകൾ മാത്രം ഹാജരാക്കിയാൽ മതിയാകില്ല. പകരം ഏതെങ്കിലും ഒരു മാതാപിതാവിൻ്റെ, രണ്ടിൽ ആരുടെയെങ്കിലും ഒരാളുടെ ജനനസ്ഥലം, ജനന തീയതി എന്നിവ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കേണ്ടതായി വരും. ഇനി മൂന്നാമത്തെ വിഭാഗം, അതാണ് ഏറ്റവും പെട്ടു നിൽക്കുന്ന വിഭാഗം എന്ന് പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ച ജെൻസി വിഭാഗം. ആ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് വോട്ടർ പട്ടികയിലേക്ക് പേര് ചേർക്കപ്പെടണമെങ്കിൽ അവരുടെ ജനനസ്ഥലം, ജനന തീയതി തെളിയിക്കുന്ന രേഖകളോടൊപ്പം രണ്ടു മാതാപിതാക്കളുടെയും ജനനസ്ഥലം, ജനന തീയതി എന്നിവ തെളിയിക്കുന്ന രേഖകൾ കൂടി ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായും വെരിഫിക്കേഷനായി കാത്തു നിൽക്കേണ്ടതായും വരും. അതിനുശേഷം ഈ വരുന്ന സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ അന്തിമ ഇലക്ട്രൽ പട്ടിക പുറത്തുവിടുമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ദി ഹിന്ദു ബീഹാറിന്റെ പല പ്രാന്തപ്രദേശങ്ങളിലും നടത്തിയ പഠനത്തിൽ വ്യക്തമാകുന്നത് ബി എൽ ഒമാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു, വലിയൊരു വിഭാഗം വോട്ടർമാർ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടാൻ പോകുന്നു. കാരണം ബീഹാറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ജാതി സെൻസസിൽ ലിറ്ററസി റേറ്റ് അഥവാ സാക്ഷരതാ നിരക്കെന്ന് പറയുന്നത് വെറും എഴുപത്തി ഒൻപത് പോയിന്റ് ഏഴ് ശതമാനം. ഇത് തന്നെ ഊതിപ്പെരുപ്പിച്ചൊരു സംഖ്യയാണെന്ന വിമർശനം പല ഭാഗത്തു നിന്നും ഉയർന്നെങ്കിലും ഏകദേശം ഇരുപത് ശതമാനത്തോളം ജനസംഖ്യ ബീഹാറിൻ്റേത് നിരക്ഷരരാണെന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ഓൺലൈനായി ഉൾപ്പെടെ രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ട വരുന്ന ഒരു പ്രക്രിയ യാതൊരു മുന്നൊരുക്കവുമില്ലാതെ നടത്തുമ്പോൾ വലിയൊരു വിഭാഗം വോട്ടർമാർ ഈ രണ്ട് പോയിന്റ് ഒൻപത് ആറ് കോടിയിൽ ഈ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടും എന്നത് യാഥാർത്ഥ്യമാണ്. ഈ നിലവിൽ ഈ പട്ടികയിൽ രണ്ടായിരത്തി മൂന്നിന് മുമ്പ് ഉൾപ്പെടുത്തപ്പെട്ട നാല് പോയിന്റ് ഒൻപത് ആറ് കോടി മനുഷ്യർക്ക് ബി എൽ ഒമാർ എന്യൂമറേഷൻ ഫോമുകൾ ഇതിനോടകം വിതരണം ചെയ്ത് കഴിഞ്ഞു. ഇവരും ഈ എന്യൂമറേഷൻ ഫോമുകൾ പൂർത്തീകരിച്ച് ബി എൽ ഒമാർ വഴി ഇലക്ഷൻ കമ്മീഷന് സമർപ്പിക്കണം. എന്തായാലും ബീഹാറിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്തൊരു തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ സഖ്യത്തിന്റെ രൂപീകരണത്തിനുൾപ്പെടെ നേതൃത്വം കൊടുത്ത ജെ ഡി യുവിനെയും നിതീഷ് കുമാറിനെയും മറുകണ്ഠം ചാടിച്ചെത്തിച്ചിട്ട് പോലും സ്വന്തം സീറ്റുകളിൽ വലിയ കുറവാണ് ബി ജെ പിക്ക് ഉണ്ടായത്. ബി ജെ പിക്ക് അഞ്ച് ലോക്സഭാ സീറ്റുകളാണ് ബീഹാറിൽ ഇത്തവണ നഷ്ടമായത്. പതിനേഴ് സീറ്റുകൾ ഉണ്ടായിരുന്ന ബി ജെ പി പന്ത്രണ്ട് സീറ്റുകളിലേക്ക് ചുരുങ്ങി. ജെ ഡി യുവിനും വലിയ സീറ്റ് നഷ്ടമുണ്ടായി. പതിനാറ് സീറ്റുകൾ ഉണ്ടായിരുന്ന ജെ ഡി യു രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ വെറും പന്ത്രണ്ട് സീറ്റിലേക്ക് ചുരുങ്ങി. അവരുടെ മറ്റൊരു സഖ്യകക്ഷിയായ എൽ ജെ പി നേടിയ അഞ്ച് സീറ്റുകളായിരുന്നു എൻ ഡി എ സഖ്യത്തിന് ബീഹാറിൽ യഥാർത്ഥത്തിൽ ആശ്വാസമായി മാറിയത്. എന്നാൽ ആർ ജെ ഡിയും വലിയ മുന്നേറ്റം കാഴ്ചവെച്ചൊരു തെരഞ്ഞെടുപ്പായിരുന്നു. പ്രതിപക്ഷ സഖ്യം മൊത്തത്തിൽ ബീഹാറിൽ വലിയ മുന്നേറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായി നടത്തുന്ന ഈ പ്രക്രിയ ഒരുപാട് സംശയങ്ങളും വിമർശനങ്ങളും ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. പ്രധാനമായും പ്രതിപക്ഷ പാർട്ടികളിൽ ഇടതു പാർട്ടികളാണ് ഏറ്റവും ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നത്. സി പി ഐ എമ്മും C P I M L liberation പോലെയുള്ള പാർട്ടികളും വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ പ്രക്രിയ വലിയൊരു ശതമാനം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കുമെന്നാണ് ഇടതു പാർട്ടികളുടെ വിമർശനം. എന്തായാലും ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്നും ധൃതി പിടിച്ചുണ്ടാകുന്ന ഈ നടപടികൾ ഓരോ ജനാധിപത്യ വിശ്വാസിയിലും ആശങ്ക ഉളവാക്കുന്നതാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.